രാഹുൽ മാങ്കൂട്ടത്തിലിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ. മാധ്യമങ്ങളുടെ കൈയടിക്കായി ഒരു നേതാവിനെയും കൈയൊഴിയരുതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹസിൻ കാദിയോട്. തെറ്റുവന്നാൽ തിരുത്തുകയും ശാസിക്കുകയും ചെയ്യാം, കുറ്റിയോടെ പിഴുതുമാറ്റിയാൽ പിന്നീടതിൽ നാമ്പ് വളരില്ല എന്നാണ് Facebook പോസ്റ്റ്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ഈ കുറ്റി സംരക്ഷിക്കാൻ ആരൊക്കെയാണിപ്പോൾ നാമ്പ് വളരുന്നതും കാത്തിരിക്കുന്നത്? പരസ്യ പിന്തുണ ആരിൽ നിന്നൊക്കെ വന്നു? പിന്തുണയുടെ നാമ്പുകൾ പൊട്ടിയത് എവിടെയൊക്കെ?
സുജയ, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയ സമയത്ത് അവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, നേമം ഷജീർ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടെ എത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്നും വരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി മുഹസിൻ ഖാദിയോടാണ് Facebook ഇൽ ഇത്തരമൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ചില പാർട്ടി നടപടികളൊക്കെ മാധ്യമങ്ങളുടെ കയ്യടിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. അങ്ങനെ മാധ്യമങ്ങളുടെ കയ്യടിക്ക് വേണ്ടി മാത്രം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് ഈ പറയുന്ന ഒരു നേതാവിനെ പൂർണ്ണമായും തന്നെ ഇല്ലാതാക്കുന്നതിന് തുല്യമായിരിക്കും. തെറ്റുതിരുത്താനും അതുപോലെ തന്നെ തെറ്റുതിരുത്തി പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള അവസരം ഈ പറയുന്ന പ്രവർത്തകന് നൽകേണ്ടതാണ്. അല്ലാതെ ഒരു തരത്തിൽ പോലും തിരിച്ചു വരാനാവാത്ത വിധം ആ പറയുന്ന പ്രവർത്തകനെ പൂർണ്ണമായും തന്നെ വെട്ടിമാറ്റുന്നത് ഒരിക്കലും ഗുണകരമാവില്ല എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ സഹിതമാണ് ഈ മുഹ്സിൻ ഖാദിയോട് ഈ Facebook പോസ്റ്റ് പറയുന്നത്. അതിൽ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള PK Kunhalikutty ice cream parlour കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് രാഷ്ട്രീയത്തിൽ തുടരുന്നതും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് പുറത്തു വന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുഹ്സിൻ ഖാദിയോട് ന്യായീകരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനങ്ങളും യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിനകത്ത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്നവരും രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുന്നവരും തമ്മിലുള്ള ഒരു ചേരിപ്പോരും ഒരു പടയൊരുക്കവും തമ്മിൽ പരസ്പരം തുടരുകയാണ്. ശക്തമായിട്ടുള്ള വിമർശനങ്ങളും ശക്തമായിട്ടുള്ള ചില പടയൊരുക്കങ്ങളുമൊക്കെ യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെ നടക്കുന്നു എന്നും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. സുജയ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.